ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ സ്വാഗതം. നമ്മൾ ബോൾ ഗെയിം കളിക്കാൻ പോവാ. നമുക്ക് കളിച്ചു നോക്കിയാലോ? ഏ ഗൈസ്, ഇത് എല്ലാം വീണാ നമ്മൾ ജയിക്കും. ഒരെണ്ണം മാത്രം വീണില്ലെങ്കിൽ തോക്കും, ഫെയിലായി പോകും. നമുക്ക് എന്നാ കളിച്ചു നോക്കാം. ഇത് നമുക്കൊന്ന് ഗൈസ്, നമുക്കിത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പറ്റില്ല, കൊണ്ടില്ല ഗൈസ്.
അത് തറയെ വെച്ച് കളിക്കുന്നതല്ലേ?
ഗൈസ്, നമ്മൾ ഒന്നും കൂടെ കളിക്കാം. കളിച്ചാലോ? പുറകേക്കോടാണ് തട്ടി. അത് തട്ടി. അടുത്ത് നമുക്ക് എടുക്കാലോ. പുറകെ കൂടെ വീണ്ടും വന്ന് തട്ടി. അത് കൊള്ളായിരുന്നു. അത് രണ്ടായിട്ട് ഇങ്ങനെ പോയിട്ട് തിരിച്ചു വന്നു. ഒന്നും കൂടെ നമുക്ക് രണ്ടായിട്ട് നോക്കിയാലോ? ഒന്നും കൊള്ളത്തില്ല കാണാൻ. ഒരെണ്ണേ വീണത്തുള്ളൂ.
നിങ്ങൾക്കും ഉണ്ടായിരുന്നോ? നിങ്ങൾക്കറിയാമോ? ഉണ്ടോ? അങ്ങനൊക്കെ ഉണ്ടാവര് നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? കളിച്ച് നോക്കണേ. ശരിക്കും അല്ലെങ്കിൽ തോറ്റ നിങ്ങളുടെ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. പക്ഷെ നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ അല്ലേ? ഒന്നും കൂടെ നമുക്ക് പഠിപ്പിച്ച് കളിപ്പിച്ച് തരട്ടെ. ചെയ്യുമായിരുന്നു.
നമുക്കിത്
ഒരെണ്ണമായിട്ട് വീഴാത്തോണ്ട് നമുക്ക് എന്തെങ്കിലും വെച്ച് മൂന്നെണ്ണോ ഫോറെണ്ണമോ എത്ര വേണമെങ്കിൽ നോക്കാം. വീണില്ലെങ്കിൽ ശരിക്കും പക്ഷെ രണ്ടെണ്ണം വെച്ച് വീണ് മൂന്നെണ്ണം വെച്ച് നോക്കട്ടെ. ഒരെണ്ണം ഒരെണ്ണം കറക്റ്റായിട്ട് ഇത് വീണ്. ഒരെണ്ണം ഇങ്ങനെ കറക്റ്റായിട്ട് വീണു, ഇതിനകത്ത് വീണ്.
നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തോക്കാറുണ്ടോ ഇല്ലേ? അടുത്ത ഞായറാഴ്ച ഞാൻ പുതിയ വീഡിയോ കൊണ്ട് വരാം. Bye bye.